സുലോചനയുടെ കോളേജ് തുറക്കാരായി ബിന്ദുമോളെ നഴ്സറി സ്കൂളിലും ചേർക്കണം അതുകൊണ്ട് ഞങ്ങൾ അടുത്ത ഞായറാഴ്ച പോവും നമ്മൾ കാര്യം കല്യാണ ഉള്ളൂ പൂർണ്ണ എങ്കിൽ കല്യാണം നടന്ന പോലെ അങ്ങ് കരുതുക അടുത്ത ആഴ്ച ഉണ്ണികൃഷ്ണൻ വരുമ്പോൾ ഞാൻ എങ്ങോട്ട് അയക്കാം പെണ്ണും ചെറുക്കനുമായിട്ടൊന്ന് സംസാരിച്ചോട്ടെ അതൊരു നല്ല കാര്യമാണ് ബാലൻ കൊച്ചു

നേരം മതി അമ്മ വരുന്നുണ്ട് ഇന്നല്ല ഓ ആശ്വാസം ഇപ്പോഴേക്കോളൂ എന്റെ ഫ്രണ്ടിന് കൊടുക്കാൻ ഞാൻ തനിക്കൊരു കത്ത് തരാം അതുകൊണ്ട് കൊടുത്താൽ അയാളുടെ കമ്പനി തനിക്ക് ഒരു ജോലി വരും ഓക്കെ പ്രാർത്ഥനയൊക്കെ പിന്നെ ഇവിടെ എല്ലാം ഒന്നെ ക്ലീൻ ചെയ്ത് പോലെ ആക്കണം അമ്മ നോക്കിയാൽ ഒരു സംശയം തോന്നരുത് എന്നിട്ട് എന്നിട്ടുണ്ടാ സ്ഥലം ഇട്ടോണം അമ്മ വരുന്നു എന്ന് അറിഞ്ഞപ്പോ ഗീതയ്ക്ക് ഭയം തോന്നുന്നുണ്ടോ ഭയമല്ല എന്തൊരു കുറ്റബോധം പോലെ എന്തിനെ അടുക്കള കുറ്റബോധം അത് ശരിയാ അടുക്കള പ്രേമം എന്ന് വേണമെങ്കിൽ പറയാം പോകണ്ട ഏതെങ്കിലും ഹോട്ടലിൽ പോകുന്നതാണ് നല്ലത് എഞ്ചിനീയർമാരും കോൺട്രാക്ടർമാരും സഹകരിച്ചു കഴിയണമെന്നുള്ള അഭിപ്രായക്കാരനല്ലേ സാറ് തെനോടെ കാര്യത്തിലും നമുക്കൊന്ന് സഹകരിച്ചുകൂടെ കുച്ചു ആ വന്നു ചതിച്ചോ പേടിക്കണ്ട അമ്മ വന്നിട്ടില്ല വയനെ രക്ഷപ്പെട്ടു ഈശ്വര ഉള്ള ചിലൻ വരാൻ എന്താ ഇത്ര ആവശ്യം എന്റെ പൊന്നു കുഞ്ഞെ എഴുത്തു വരുമ്പോ ഞാൻ വീട്ടിലില്ലായിരുന്നു അതുകൊണ്ടാണ് വൈകി പോയത് ആ അമ്മ ഇന്നപ്പോഴെങ്കിലും വരും ഇവിടെ കൊഴപ്പൊന്നുമില്ലല്ലോ എന്ത് കുഴപ്പം അല്ല സാധനങ്ങളെല്ലാം ഇരുന്നാൽ തന്നെ ഇരുപ്പുണ്ടല്ലോ അടച്ച പിന്നെ ആരും കൊണ്ടുപോകാൻ കൊണ്ട് ചോദിച്ചു പോയതാണ് കുഞ്ഞെ അല്ല ഈ തീയേറ്ററിൽ കൊണ്ടെല്ലാം ഇവിടെ വിട്ടതാരാ വന്ന് കയറുമ്പോഴ് കണ്ടാ മതി എന്റെ കച്ചവടം ഒതുക്കിയത് തന്നെ അയ്യോ അമ്മ വരുന്നുണ്ട്

ഗുഡ് ഇതൊക്കെ തുടച്ചിട്ട് ഒരുപാട് ദിവസമായി തോന്നുന്നില്ല ഈശ്വര പിള്ളേ ഉത്തരവ് കാലത്തും വൈകിട്ടും തുടക്കുന്നുണ്ടായിരുന്നു ഉത്തരവ് ഈ അടുക്കളയിൽ

ഈശ്വരയുടെ വീട്ടിൽ വരാൻ പറഞ്ഞേക്കു കുഞ്ഞേ ഇവിടെ എന്തൊക്കെയാണ് ചെയ്ത് വെച്ചിരിക്കുന്നത് അന്ന് സാരമില്ല ഈശ്വര ഉള്ള ചേട്ടാ കുഞ്ഞിനെ എന്നെ ഏൽപ്പിച്ചിട്ടത് അതെയോ പിന്നെ എന്നിട്ട് ഈശ്വരമുള്ള ചെടവളായിരുന്നു എന്റെ പൊന്നു കുഞ്ഞെ ചതിക്കല്ലേ കൊച്ചമ്മ ഈ വിവരം എന്റെ ആപ്പീസ് വാ പാല് വേണ്ട എനിക്ക് വയറ്റിന് വേണ്ട സൂടില്ല

കണ്ടിട്ടില്ലേ കാലത്ത് നീ േ അമ്മ കണ്ടെന്ന് തോന്നുന്നു പേടിക്കണ്ട എന്നാലും അവരിത് അറിയണമല്ലോ എന്റെ അമ്മയ്ക്ക് എന്റെ ജീവനാണ് ഒരു കാലത്തും എന്റെ ആഗ്രഹത്തിന് അവരെ